എവിടെ പോവാ? എവിടെ പോവാ?
അമ്മയുടെ അപ്പൊ തൈ കൊണ്ട്
തൈ പിടിക്കോ, കുഴപ്പമില്ല. അങ്ങോട്ട് നോക്കോ.
അങ്ങോട്ടും നീങ്ങി നോക്കാം.
അമ്മ മിറ്റം തൂക്കുവന്ന്, അമ്മ മിറ്റം തൂക്കുവന്ന് ചേച്ചി. മുണ്ടക്കയം പോകുന്നത്. അയ്യോ വീഴും എന്റെ പൊന്നെ. ഓക്കെ. ആ അച്ഛനില്ല, മറ്റേ അച്ഛനാവെന്ന് ഓർത്താ. ഈ മിണ്ടത്തില്ലാത്തൊരു അച്ഛനില്ലേ, സംസാരിക്കാല്ലാത്തൊരു അച്ഛൻ, പുല്ലൊക്കെ പറിക്കുകയൊക്കെ ചെയ്യും, അതാണെന്ന് ഓർത്താ. ആ അച്ഛനെ പേടിയാ.
അംഗൻവാടി പോവാണോ?
ഇല്ല, മുണ്ട അമ്പാടി ഇന്ന് കാണി.
ഇല്ല, അല്ല, അല്ലാതെ.
ആ കൊടികയറ്റൊക്കെ ഉണ്ട്. അവിടെ നിന്നോളെ, അവിടെ നിന്നു. വീഡിയോ എടുക്കുന്നുണ്ട്, നിന്നു പോരി.
മതിയാവാ.
മതിയോ?
മതി.
ഉം, ഉം.
ഇനി നാളെയാ.